Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ എന്ന ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യത്തെ പാർട്ട് കാണാത്തവരാണെങ്കിൽ അത് കണ്ടതിന് ശേഷം ഈ ഒരു ക്ലാസ് കാണുക, അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഏതാണ് ഏറ്റവും നല്ല വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യം? ഏതാണ് ഏറ്റവും നല്ല വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യം? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ, ബഹുവികൽപ്പ മാതൃക. ബഹുവികൽപ്പ മാതൃകയാണ് ഏറ്റവും നല്ല വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യമാണ് ബഹുവികൽപ്പ മാതൃക. വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യങ്ങളെ നമുക്ക് നാലായിട്ട് തിരിക്കാം. അതിലൊന്നാണ് ബഹുവികൽപ്പ ചോദ്യ മാതൃകകൾ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ഐറ്റംസ്. രണ്ടാമത്തേത് സത്യാസത്യ മാതൃക, ട്രൂ ഓർ ഫോൾസ് ഐറ്റം. മൂന്ന് ചേരുംപടി ചേർക്കൽ, മാച്ചിങ് ടൈപ്പ് ടെസ്റ്റ് ഐറ്റം. നാലാമത്തേത് പൂരിപ്പിക്കൽ മാതൃകാ ചോദ്യങ്ങൾ, കംപ്ലീഷൻ ടൈപ്പ് ടെസ്റ്റ്. വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യങ്ങളെ നമുക്ക് നാലായിട്ട് തിരിക്കാം. ബഹുവികൽപ്പ ചോദ്യ മാതൃക, സത്യാസത്യ മാതൃക, ചേരുംപടി ചേർക്കൽ മാതൃക, പൂരിപ്പിക്കൽ മാതൃക ചോദ്യങ്ങൾ. വിദ്യാർത്ഥികൾക്ക് വളരെ വിശാലമായും വ്യക്തിഗതമായും ഉത്തരമെഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉപന്യാസ മാതൃകാ ചോദ്യങ്ങൾ അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ഐറ്റംസ്. വിദ്യാർത്ഥികൾക്ക് വളരെ വിശാലമായും വ്യക്തിഗതമായും ഉത്തരമെഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉപന്യാസ മാതൃകാ ചോദ്യങ്ങൾ. വിദ്യാർത്ഥികളുടെ എഴുത്തു പരീക്ഷയിലെ നൈപുണി അളക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതിയാണ് ഉപന്യാസ മാതൃകാ ചോദ്യങ്ങൾ. വിദ്യാർത്ഥികളുടെ എഴുത്തു പരീക്ഷയിലെ നൈപുണി അളക്കാൻ ഏറ്റവും അനുയോജ്യമായ ചോദ്യരീതിയാണ് ഉപന്യാസ മാതൃകാ ചോദ്യങ്ങൾ. ഒരു വാക്കിലോ ചെറിയ വാചകങ്ങളിലൂടെയോ ഉത്തരമെഴുതുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഒരു വാക്കിലോ ചെറിയ വാചകങ്ങളിലൂടെയോ ഉത്തരമെഴുതുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് വസ്തുനിഷ്ഠ മാതൃകാ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത്. ചോദ്യത്തെ തുടർന്ന് നൽകിയിരിക്കുന്ന നാലോ അഞ്ചോ വികല്പങ്ങളിൽ ഓപ്ഷനിൽ നിന്ന് പരീക്ഷ്യൻ ശരിയായ വികല്പം കണ്ടെത്തുന്ന ചോദ്യ മാതൃകയാണ് ബഹുവികൽപ്പ ചോദ്യ മാതൃക, മൾട്ടിപ്പിൾ ചോയ്സ് ഐറ്റംസ് എന്ന് പറയുന്നത്. ചോദ്യത്തെ തുടർന്ന് നൽകിയിരിക്കുന്ന നാലോ അഞ്ചോ വികല്പങ്ങളിൽ നിന്ന് പരീക്ഷ്യൻ ശരിയായ വികല്പം കണ്ടെത്തുന്ന ചോദ്യ മാതൃകയാണ് ബഹുവികൽപ്പ ചോദ്യ മാതൃക അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് ഐറ്റംസ്. ഒന്നോ രണ്ടോ വാചകങ്ങളിൽ ഉത്തരം എഴുതുന്ന തരത്തിലുള്ള ചോദ്യരീതിയാണ് ഹ്രസ്വോത്തര മാതൃകാ ചോദ്യങ്ങൾ, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. ഒന്നോ രണ്ടോ വാചകങ്ങളിൽ ഉത്തരം എഴുതുന്ന തരത്തിലുള്ള ചോദ്യരീതിയാണ് ഹ്രസ്വോത്തര മാതൃകാ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അടുത്ത ചോദ്യം, നേരിട്ടുള്ള ബോധനം, ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ഫലപ്രദമാകുന്ന സന്ദർഭം ഏതാണ്? നേരിട്ടുള്ള ബോധനം അല്ലെങ്കിൽ ഡയറക്റ്റ് ഇൻസ്ട്രക്ഷൻ ഫലപ്രദമാകുന്ന സന്ദർഭം ഏതാണ്?
അടിസ്ഥാന നൈപുണികൾ നേടുന്നതിലാണ്. അടിസ്ഥാന നൈപുണികൾ നേടുന്നതിലാണ് നേരിട്ടുള്ള ബോധനം ഫലപ്രദമാകുന്നത്. വിദ്യാർത്ഥികളുടെ ചിന്തയിലും വ്യവഹാരങ്ങളിലും അനുയോജ്യമായ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ആസൂത്രിതമായി നടത്തുന്ന പഠന പ്രവർത്തനങ്ങളാണ് ബോധന രീതികൾ എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളുടെ ചിന്തയിലും വ്യവഹാരങ്ങളിലും അനുയോജ്യമായ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ ആസൂത്രിതമായി നടത്തുന്ന പഠന പ്രവർത്തനങ്ങളാണ് ബോധന രീതികൾ. ബോധന രീതികൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ലഭ്യമാകുന്നതാണ് ബോധനഫലം. ബോധന രീതികൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് ലഭ്യമാകുന്നതാണ് ബോധനഫലം. ബൗദ്ധിക ശേഷിപ്പുകളിൽ ഊന്നൽ നൽകി ആസൂത്രണം ചെയ്തിട്ടുള്ള അധ്യാപന രീതിയാണ് വിവര സംസ്കരണ വിഭാഗം. വിവര സംസ്കരണ വിഭാഗം. ബൗദ്ധിക ശേഷിപ്പുകളിൽ ഊന്നൽ നൽകി ആസൂത്രണം ചെയ്തിട്ടുള്ള അധ്യാപന രീതി വിവര സംസ്കരണ വിഭാഗമാണ്. ഏതെങ്കിലും പ്രത്യേക പ്രവൃത്തി കാര്യക്ഷമമായി ചെയ്യാൻ വ്യക്തിയെ സഹായിക്കുന്ന ഉന്നത നിലവാരമുള്ള ശേഷിയാണ് നൈപുണി എന്ന് പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക പ്രവൃത്തി കാര്യക്ഷമമായി ചെയ്യാൻ വ്യക്തിയെ സഹായിക്കുന്ന ഉന്നത നിലവാരമുള്ള ശേഷിയാണ് നൈപുണി. പഠന നൈപുണികളുടെ ആർജനത്തിൽ ഏറ്റവും സുപ്രധാന ഘടകം അഭിപ്രേരണയാണ്. പഠന നൈപുണികളുടെ ആർജനത്തിൽ ഏറ്റവും സുപ്രധാന ഘടകമാണ് അഭിപ്രേരണ. ഏതൊരു നൈപുണിയുടെയും നിപുണ പഠനത്തിൽ ഏറ്റവും സുപ്രധാനമായ ഘടകമെന്ന് ചോദിക്കുകയാണെങ്കിൽ അനുകരണയോഗ്യമായ മാതൃകയാണ്. ഏതൊരു നൈപുണിയുടെയും നിപുണ പഠനത്തിൽ ഏറ്റവും സുപ്രധാനമായ ഘടകമാണ് അനുകരണയോഗ്യമായ മാതൃക. നൈപുണി പൂർണ്ണമായി സ്വായത്തമാക്കുന്നത് ആവർത്തന അഭ്യാസത്തിലൂടെയാണ്. നൈപുണി പൂർണ്ണമായി സ്വായത്തമാക്കുന്നത് ആവർത്തന അഭ്യാസത്തിലൂടെയാണ്. നൈപുണി പഠനത്തിലെ അവശ്യ ഘടകങ്ങളാണ് മാതൃകയുടെ അവതരണവും പ്രദർശനവും, പ്രബലിതവർത്തനം, ഉടനടി ലഭിക്കുന്ന ഫലബോധം. നൈപുണി പഠനത്തിലെ അവശ്യ ഘടകങ്ങളാണ് മാതൃകയുടെ അവതരണവും പ്രദർശനവും, പ്രബലിതവർത്തനം, ഉടനടി ലഭിക്കുന്ന ഫലബോധം. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തവയിൽ യഥാർത്ഥവും ആധികാരികവുമായ പഠന പ്രവർത്തനം ഏതാണ്? യഥാർത്ഥവും ആധികാരികവുമായ പഠന പ്രവർത്തനം ഓപ്ഷൻ ഡി ആണ്, സ്കൂൾ കെട്ടിടത്തിൻ്റെ മാപ്പ് വരച്ച് കളിസ്ഥലത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കലാണ്. യഥാർത്ഥവും ആധികാരികവുമായ പഠന പ്രവർത്തനം താഴെ തന്നിട്ടുള്ളതിൽ കെട്ടിടത്തിൻ്റെ സ്കൂൾ കെട്ടിടത്തിൻ്റെ മാപ്പ് വരച്ച് കളിസ്ഥലത്തിൻ്റെ സ്ഥാനം നിർണ്ണയിക്കലാണ്. അടുത്ത ചോദ്യം, കുട്ടികൾ ചലനാത്മകതയുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്ന അധ്യാപകൻ ഒരുക്കുന്ന പഠന ബോധന പ്രക്രിയയുടെ പ്രത്യേകതകളിൽ പെടാത്തത് ഏതാണ്? കുട്ടികൾ ചലനാത്മകതയുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്ന അധ്യാപകർ ഒരുക്കുന്ന പഠന ബോധന പ്രക്രിയയുടെ പ്രത്യേകതയിൽ പെടാത്തത് ഓപ്ഷൻ സി ആണ്, കുട്ടികൾ ആവശ്യപ്പെടുമ്പോഴെല്ലാം കളിയിലേർപ്പെടാൻ അനുവദിക്കുക. പഠന ബോധന പ്രക്രിയയുടെ പ്രത്യേകതകളിൽ വരുന്നതാണ് കളികൾക്കും സംഘപ്രവർത്തനങ്ങൾക്കും അവസരം നൽകുക. കളികൾക്കും സംഘപ്രവർത്തനങ്ങൾക്കും അവസരം നൽകുക വൈവിധ്യമുള്ള പ്രവർത്തനങ്ങൾ നൽകുക, എഴുത്ത്, ചിത്രം, നാടകീകരണം, സംഭാഷണം എന്നീ വിവിധ ആശയവിനിമയ ഉപാധികൾ സ്വീകരിക്കുക. ഇതെല്ലാം കുട്ടികൾ ചലനാത്മകതയുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്ന അധ്യാപകൻ ഒരുക്കുന്ന പഠന ബോധന പ്രക്രിയയുടെ പ്രത്യേകതകളാണ്. അടുത്ത ചോദ്യം, വിവിധങ്ങളായ കഴിവുകളും പഠന നിലവാരമുള്ള കുട്ടികളുടെ പഠനത്തിന് ഉപയോഗിക്കാൻ പാടില്ലാത്ത ബോധനശൈലി ഏതാണ്? വിവിധങ്ങളായ കഴിവുകളും പഠന നിലവാരമുള്ള കുട്ടികളുടെ പഠനത്തിന് ഉപയോഗിക്കാൻ പാടില്ലാത്ത ബോധന ശൈലിയാണ് എല്ലാ കുട്ടികളും ഒരേ പഠന നിലവാരം ആർജിക്കാനുള്ള ഊന്നൽ. എന്നാൽ വിവിധ കഴിവുകളും പഠന നിലവാരവുമുള്ള കുട്ടികളുടെ പഠനത്തിന് ഉപയോഗിക്കുന്ന ബോധന ശൈലികളാണ് പഠനത്തിന് ഊന്നൽ നൽകൽ, പഠനത്തിന് ഊന്നൽ നൽകുക. അതുപോലെ പഠന പ്രതികരണം തെറ്റായാലും ശരിയായാലും അതത് സമയം തന്നെ ഉചിതമായ ഫീഡ്ബാക്ക് നൽകൽ. പഠന പ്രതികരണം തെറ്റായാലും ശരിയായാലും അതാത് സമയത്ത് തന്നെ ഉചിതമായ ഫീഡ്ബാക്ക് നൽകൽ. സഹകരണാത്മക പഠനത്തിന് ഊന്നൽ നൽകൽ. ബോധനത്തിലെ സാമാന്യ രീതികൾ അല്ലെങ്കിൽ മാക്സിംസ് ഓഫ് ടീച്ചിങ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫ്രം നോൺ ടു അൺനോൺ, അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക്. കുട്ടികൾക്ക് സ്വാഭാവികമായി അറിയാവുന്ന കാര്യങ്ങളിൽ നിന്നും അറിയാത്തതിലേക്ക് വേണം മുന്നേറാനായിട്ട്. ഫ്രം സിമ്പിൾ ടു കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ലളിതമായവയിൽ നിന്നും സങ്കീർണമായവയിലേക്ക്. വിദ്യാർത്ഥികളുടെ കാഴ്ചപ്പാട് അനുസരിച്ചുകൊണ്ട് ലളിതമായ കാര്യങ്ങളിൽ തുടങ്ങിയിട്ട് വേണം സങ്കീർണതയിലേക്ക് നീങ്ങാനായിട്ട്. അടുത്തതാണ് ഫ്രം കോൺക്രീറ്റ് ടു അബ്സ്ട്രാക്റ്റ്, മൂർത്തമായവയിൽ നിന്ന് അമൂർത്തമായവയിലേക്ക്. വസ്തുക്കൾ ആദ്യവും വാക്കുകൾ പിന്നീടും എന്ന രീതിയിലാണ് ഇവിടെ പഠിപ്പിക്കേണ്ടത്. വസ്തുക്കൾ ആദ്യവും വാക്കുകൾ പിന്നീടും എന്ന രീതിയിലാണ് കുട്ടികൾ പഠനം ആരംഭിക്കേണ്ടത് മൂർത്തമായ വസ്തുക്കളിലൂടെയാണ്. അടുത്തതാണ് ഫ്രം പെർട്ടിക്കുലർ ടു ജനറൽ, പ്രത്യേകമായവയിൽ നിന്ന് സാമാന്യമായവയിലേക്ക്. കുട്ടികൾ പ്രത്യേകമായ ചില അറിവുകൾ വഴി സാമാന്യ തത്വങ്ങളിൽ എത്തിച്ചേരുന്ന പഠന രീതിയാണ് പ്രത്യേകമായവയിൽ നിന്ന് സാമാന്യമായവയിലേക്ക്. അടുത്തത് ഫ്രം ഇൻഡെഫിനിറ്റ് ടു ഡെഫിനിറ്റ്, ക്ലിപ്തമല്ലാത്തതിൽ നിന്നും ക്ലിപ്തമായതിലേക്ക്. ചിത്രങ്ങൾ, ചാർട്ടുകൾ, ഗ്രാഫുകൾ, ഗ്ലോബുകൾ തുടങ്ങിയവയുടെ സഹായത്തോടെ ക്ലിപ്തമല്ലാത്ത വസ്തുക്കളിൽ നിന്നും ക്ലിപ്തമായ വസ്തുക്കളിലേക്ക് വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നു. അതാണ് ഫ്രം ഇൻഡെഫിനിറ്റ് ടു ഡെഫിനിറ്റ് എന്ന് പറയുന്നത്. Next from psychological to logical, മനഃശാസ്ത്രപരമായതിൽ നിന്നും യുക്തിയുക്തമായതിലേക്ക്. കുട്ടികളുടെ താല്പര്യത്തിനും കഴിവിനും അതീതമായി വിഷയഭാഗത്തിൻ്റെ ക്രമീകരണവുമായി ബന്ധപ്പെട്ടതാണ് യുക്തിയുക്തമായ അവതരണ ശൈലി. അടുത്തത് ഫ്രം ഹോൾ ടു പാർട്സ് ആണ്, മുഴുവനായവയിൽ നിന്നും ഭാഗങ്ങളിലേക്ക്. ഭാഗിക പഠനത്തേക്കാൾ യോജ്യമായത് മുഴുവനായുള്ള സമീപനമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. ഭാഗിക പഠനത്തിനേക്കാൾ യോജ്യമായത് മുഴുവനായുള്ള സമീപനമാണ് എന്ന് പറഞ്ഞത് ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രമാണ്. തത്വങ്ങൾ മുഴുവനായി സ്വാംശീകരിച്ച ശേഷം ഭാഗങ്ങളാക്കി പഠിക്കുന്ന രീതിയാണ് ഫ്രം ഹോൾ ടു പാർട്ട് അല്ലെങ്കിൽ മുഴുവനായവയിൽ നിന്നും ഭാഗങ്ങളിലേക്ക് എന്ന് പറയുന്നത്.
അടുത്തത് ഫ്രം അനാലിസിസ് ടു സിന്തസിസ്, അപഗ്രഥനത്തിൽ നിന്നും ഉദ്ഗ്രഥനത്തിലേക്ക്. അനാലിസിസ് ടു സിന്തസിസ്, അപഗ്രഥനത്തിൽ നിന്നും ഉദ്ഗ്രഥനത്തിലേക്ക്. വ്യത്യസ്തമായ പാഠഭാഗങ്ങളെ അപഗ്രഥിച്ച് പൂർണ്ണമായ ആശയത്തിൽ എത്തിച്ചേരുന്ന രീതിയാണ് ഫ്രം അനാലിസിസ് ടു സിന്തസിസ് എന്ന് പറയുന്നത്. വ്യത്യസ്ത പാഠഭാഗങ്ങളെ അപഗ്രഥിച്ച് പൂർണ്ണമായ ആശയത്തിൽ എത്തിച്ചേരുന്ന രീതിയാണ്. Next from near to far, സമീപസ്ഥമായതിൽ നിന്നും വിദൂരമായതിലേക്ക്. കുട്ടികൾ തൻ്റെ അടുത്ത ചുറ്റുപാടിൽ നിന്നും കാര്യങ്ങൾ ഗ്രഹിക്കുന്നത് അവരുടെ വിശാല പഠനം എളുപ്പമാക്കും. അടുത്തത് ഫ്രം ആക്ച്വൽ ടു റെപ്രസെൻറ്റേറ്റീവ്, യഥാർത്ഥമായതിൽ നിന്നും പ്രാതിനിധ്യ സ്വഭാവമുള്ളതിലേക്ക്. യഥാർത്ഥ വസ്തുക്കളുടെ പ്രദർശനം കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കും. എന്നാൽ മുതിർന്ന ക്ലാസ്സുകളിലാണെങ്കിൽ യഥാർത്ഥമായവയ്ക്ക് പകരം മാതൃകകളോ ചിത്രങ്ങളോ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് മാക്സിംസ് ഓഫ് ടീച്ചിങ് എന്ന് പറയുന്നത്. ഒന്ന് ഞാൻ ചുരുക്കി പറയാം. മാക്സിംസ് ഓഫ് ടീച്ചിങ്ങിൽ ഉൾപ്പെടുന്നതാണ് ഫ്രം നോൺ ടു അൺനോൺ, അറിയുന്നതിൽ നിന്നും അറിയാത്തതിലേക്ക്. ഫ്രം സിമ്പിൾ ടു കോംപ്ലക്സ്, ലളിതമായവയിൽ നിന്നും സങ്കീർണമായവയിലേക്ക്. ഫ്രം കോൺക്രീറ്റ് ടു അബ്സ്ട്രാക്ട്, മൂർത്തമായവയിൽ നിന്ന് അമൂർത്തമായവയിലേക്ക്. ഫ്രം പെർട്ടിക്കുലർ ടു ജനറൽ, പ്രത്യേകമായവയിൽ നിന്ന് സാമാന്യമായവയിലേക്ക്. ഫ്രം ഇൻഡെഫിനിറ്റ് ടു ഡെഫിനിറ്റ്, ക്ലിപ്തമല്ലാത്തതിൽ നിന്നും ക്ലിപ്തമായതിലേക്ക്. ഫ്രം സൈക്കോളജിക്കൽ ടു ലോജിക്കൽ, മനഃശാസ്ത്രപരമായതിൽ നിന്നും യുക്തിയുക്തമായതിലേക്ക്. മുഴുവനായവയിൽ നിന്നും ഭാഗങ്ങളിലേക്ക്, from whole to parts. From analysis to synthesis, അപഗ്രഥനത്തിൽ നിന്നും ഉദ്ഗ്രഥനത്തിലേക്ക്. ഫ്രം നിയർ ടു ഫാർ, സമീപസ്ഥമായതിൽ നിന്നും വിദൂരമായതിലേക്ക്. ഫ്രം ആക്ച്വൽ ടു റെപ്രസെൻറ്റേറ്റീവ്, യഥാർത്ഥമായതിൽ നിന്നും പ്രാതിനിധ്യ സ്വഭാവമുള്ളതിലേക്ക്. അപ്പോൾ താഴെ തന്നിട്ടുള്ളതിൽ മാക്സിംസ് ഓഫ് ടീച്ചിങ്ങിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്, ഉൾപ്പെടാത്തത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം വ്യക്തമായി തിരിച്ചറിയാൻ പറ്റുന്ന പോലെ ഹെഡിങ്ങുകൾ നന്നായി തന്നെ നോക്കി വയ്ക്കാം. അടുത്ത ചോദ്യം, പ്രൈമറി ക്ലാസ്സുകളിൽ പഠനം എങ്ങനെയായിരിക്കണമെന്ന ചില പ്രസ്താവനകളാണ് താഴെ നൽകിയിരിക്കുന്നത്. അവയിൽ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നത് ഏതാണ്? പ്രൈമറി ക്ലാസ്സുകളിൽ പഠനം എങ്ങനെയായിരിക്കണമെന്ന പ്രസ്താവനകളാണ് നൽകിയിട്ടുള്ളത്. അവയിൽ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്നത് ഏതാണ്? തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ ഡി ആണ്. കുട്ടിയുടെ അന്വേഷണത്തിനും ചിന്തയ്ക്കും പ്രാധാന്യമുള്ള പഠന പ്രവർത്തനങ്ങൾ നൽകണം. കുട്ടിയുടെ അന്വേഷണത്തിനും ചിന്തയ്ക്കും പ്രാധാന്യമുള്ള പഠന പ്രവർത്തനങ്ങൾ നൽകണമെന്നതാണ് യോജിക്കാൻ കഴിയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കാനുള്ള ശേഷി, ഭാഷണശേഷി വികാസം, പദസ്വാധീനം വർദ്ധിപ്പിക്കൽ, വായിക്കാനുള്ള തയ്യാറെടുപ്പ് എന്നിവ ലക്ഷ്യമിടുന്ന പ്രവർത്തനങ്ങളാണ് ഭാഷാ വികസനത്തിന് പ്രൈമറി ക്ലാസ്സിൽ ഒരുക്കേണ്ടത്. ഭാഷാ വികസനത്തിന് പ്രൈമറി ക്ലാസ്സിൽ ഒരുക്കേണ്ടത് ശ്രദ്ധിച്ച് കേൾക്കാനുള്ള ശേഷി, ഭാഷണശേഷി വികാസം, പദസ്വാധീനം വർദ്ധിപ്പിക്കൽ, വായിക്കാനുള്ള തയ്യാറെടുപ്പ്.
പ്രൈമറി ക്ലാസ്സുകളിലെ വൈജ്ഞാനിക വികാസത്തിനായി നൽകേണ്ടത് പഞ്ചേന്ദ്രിയങ്ങളുടെ വികാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തന സൂചകങ്ങൾ, അതുപോലെ വിവിധ ചിന്താ പ്രക്രിയയിലൂടെ ആശയ രൂപീകരണം സാധ്യമാക്കുന്നതിനുതകുന്ന പ്രവർത്തന സൂചകങ്ങളുമാണ്. ശാരീരിക വളർച്ച, സ്ഥൂല സൂക്ഷ്മ പേശി വികാസം, ഏകോപനം ഇതൊക്കെ നമുക്ക് പ്രൈമറി ക്ലാസ്സിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ പ്രൈമറി ക്ലാസ്സിൽ പ്രവർത്തനങ്ങൾ നൽകുന്ന സമയത്ത് ആത്മവിശ്വാസം, സഹായ മനോഭാവം, ആദരവ്, വൈകാരിക നിയന്ത്രണം ഇവയെല്ലാം വളർത്തുന്നതിനുതകുന്ന പ്രവർത്തനങ്ങൾ വേണം നൽകാനായിട്ട്. ആത്മവിശ്വാസം, സഹായ മനോഭാവം, ആദരവ്, വൈകാരിക നിയന്ത്രണം എന്നിവ വളർത്തുന്നതിനുതകുന്ന പ്രവർത്തനങ്ങൾ വേണം പ്രൈമറി ക്ലാസ്സിൽ നൽകാൻ. അതേപോലെ തന്നെ നൽകാൻ കഴിയുന്ന മറ്റൊന്നാണ് കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വളർത്തുന്ന, സൗന്ദര്യ ആസ്വാദന ശേഷി വളർത്തുന്ന പ്രവർത്തനങ്ങൾ. കുട്ടികളുടെ സർഗാത്മക കഴിവുകളും സൗന്ദര്യ ആസ്വാദന ശേഷിയും വളർത്തുന്ന പ്രവർത്തനങ്ങൾ പ്രൈമറി ക്ലാസ്സുകളിൽ നൽകണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.